എവിടെയാണ് മറ്റ് ഒൻപത് പേർ? താൻ സുഖപ്പെടുത്തിയ പത്ത് കുഷ്ഠരോഗികളിൽ ഒരാൾ മാത്രം തിരിച്ചെത്തിയപ്പോൾ ക്രിസ്തു ചോദിച്ച ചോദ്യമാണിത്. തിരിച്ചെത്തി നന്ദി പറഞ്ഞ വിദേശിയായ ശമര്യാക്കാരനെയും തിരിച്ചെത്താതിരുന്ന മറ്റ് ഒൻപത് പേരെയും കണ്ടെത്തുന്ന കവിതയാണ് തിരിച്ചെത്തിയ ശമര്യാക്കാരൻ. രചന Joy Vazhayil, ആലാപനം ചിത്ര ജയന്തൻ.
കുരിശേന്തിപ്പോകുകയാണീ ഗോകുൽത്താവഴിയിൽ ദേവൻ. മാനവദൗഷ്ട്യത്തിൻ തായ്തടി കുരിശിൻ വടിവാർന്നുയരുന്നു. കുരിശേന്തിപ്പോകുകയാണീ ഗോകുൽത്താവഴിയിൽ ദേവൻ. മാനവദൗഷ്ട്യത്തിൻ തായ്തടി കുരിശിൻ വടിവാർന്നുയരുന്നു. വിലപിപ്പൂ ഹൃദയം പൊട്ടിപ്പിറകെ നടകൊള്ളും സ്ത്രീകൾ, വിലപിപ്പൂ ഗഗനപഥത്തിൽ വിളറും മുകിൽ ശിഷ്യസമൂഹം. അവനൊന്നു തിരിഞ്ഞു പിന്നിൽ കരുണാർദ്രം നോക്കി, വാക്കാൽ കരയരുതെന്നവരെ വിലക്കി. അവിടെ കണ്ടൊരു മുഖമപ്പോൾ ഒരു നിമിഷം നോക്കിലുതിർന്നു കാരുണ്യപ്പൊൻതിരിവെട്ടം. ഒരു നിമിഷം സ്മരണയിൽ ദേവൻ ഗതകാലപഥത്തിൽ നടന്നു. നാളുകൾ മുമ്പ് നാളുകൾ മുമ്പന്നു ഗലീലാതീരത്തെ ഗ്രാമമണഞ്ഞു താനന്നു നടക്കുന്നേരം കണ്ടല്ലോ പത്താളുകളെ. കുഷ്ഠം ബാധിച്ചവരവരോ ഭ്രഷ്ടന്മാർ വിലപിക്കുന്നു അരികത്തു വരാതവർ. ദേവാ കനിയേണം ഞങ്ങളിലൽപ്പം. അവനപ്പോൾ അവരോടോതി, ദേവാലയമിനി നിങ്ങൾക്കും പ്രാപ്യമതിനായിനി നിങ്ങൾ കാണിക്ക പുരോഹിതരെ പോയി. അവരപ്പോൾ പോയതിലൊരുവൻ തിരികെ വന്നെത്തി വീണ്ടും സാഷ്ടാംഗം വീണവനോതി, സുഖമായി മേ നന്ദിതയാലോ.
അവനെത്തി ശമര്യാക്കാരൻ അവരൊൻപതുമെത്തിയിലെന്നാൽ അവനല്ലോ വീണ്ടും വന്നു ദേവൻ കുരിശേന്തിടുമ്പോൾ. അവരൊൻപതുമെന്നാൽ വന്നു പീലാത്തോസിൻ കോടതിയിൽ അല്പം മുമ്പവരെ കണ്ടു ജനമധ്യേ ഓർത്തു ദേവൻ. പീലാത്തോസ് എല്ലാരോടും ചോദിച്ചു, കാൺമീലല്ലോ കുറ്റം ചെയ്തവനായിവനെ മോചിപ്പിച്ചിടട്ടെ ഞാൻ. ഒന്നിച്ചു പറഞ്ഞിവനെ ക്രൂശിക്കെന്നു പുരോഹിതരപ്പോൾ ഒന്നിച്ചു ജനത്തോടൊപ്പം ഘോഷിച്ചതുപോലൊൻപതു പേർ. അധികാരം ഗർജിക്കുമ്പോൾ ഭയമോടവർ സത്യത്തിൻ്റെ മുഖശോഭ മറയ്ക്കുന്നതിനായിരുൾ കോരിത്തൂവി വീണ്ടും. സഹതാപം വഴിയും കണ്ണോടവരെയും നോക്കി ദേവൻ. ആത്മാവിൽ കുഷ്ഠം ബാധിച്ചറിയാത്തവരവരാണല്ലോ. ലോകത്തിനുമാത്മാവുണ്ട്, ലോകത്തിനുമാത്മാവുണ്ടതു രോഗത്താൽ വലയുന്നേരം ശാന്തിക്കായി ശുശ്രൂഷിക്കാനെത്തുന്നു ശമര്യാക്കാരൻ. അവനെ തേടുന്നു ദേവൻ പ്രാപഞ്ചിക നേർക്കണ്ണുകളാൽ, അവനെ തേടുന്നു ജീവൻ കാലത്തിൻ ഭ്രമണപഥത്തിൽ. ഇരുളിൻ്റെ വഴിത്തിണ്ണകളിൽ തേടുന്നു ശമര്യാക്കാരൻ, കുരിശിൻ വഴി കണ്ണീരൊപ്പാൻ വെമ്പുന്നു ശമര്യാക്കാരൻ. ഇരുളിൻ്റെ വഴിത്തിണ്ണകളിൽ തേടുന്നു ശമര്യാക്കാരൻ, കുരിശിൻ വഴി കണ്ണീരൊപ്പാൻ വെമ്പുന്നു ശമര്യാക്കാരൻ.